കൂടുതൽ ഹിന്ദുക്കളാണ് ഇതൊക്കെ കൂടുതൽ മേടിക്കുന്നത്.
വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത് അല്ലേ?
അതെ, ആ കാരണം നമ്മൾ ഇന്നിപ്പം പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയധികം പ്രസക്തിയുള്ളൊരു സ്ഥലമാണ്.
കാര്യം എന്താ,
അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭീമാപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. അവിടെ വിശേഷം എന്താ?
നമ്മുടെ തിരുവനന്തപുരത്തെ ബീമാപള്ളിയിൽ ഉറൂസ് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
പതിനഞ്ചാം തീയതി തുടങ്ങിയതാണ്, ഇന്നിപ്പം പതിനെട്ട് പത്തൊമ്പതായി.
ആ
അപ്പം നമ്മൾ ഇന്നാണ് പോകുന്നത്. ഇരുപത്തി നാലാം തീയതി വരെയാണ് ഈ ഉറൂസ് ഉള്ളത്, ഫെസ്റ്റിവൽ ഉള്ളത്.
അതെ
അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോണത്.
അതെ. അപ്പം ബീമാപള്ളിയെ പറ്റി പറയുവാണെങ്കിൽ തിരുവനന്തപുരത്തിന് പുറത്തുള്ളവർക്ക് അറിയത്തില്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുത്താലോ?
അതെ, അത് നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി പറയാം. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ഒരു അഞ്ഞൂറ് വർഷം പഴക്കമുള്ളൊരു അടിപൊളി ഒരു പള്ളിയാണ്. ഇവിടെ വിശ്വാസത്തിൻ്റെ പുറത്തും അല്ല ആഘോഷം ആസ്വദിക്കാൻ വേണ്ടിയും ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എല്ലാ മതസ്ഥർക്കും വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ആ
പിന്നെ അവിടെ നേർച്ചയായിട്ട് എന്തൊക്കെയോ സ്പെഷ്യലായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതിൻ്റെയൊക്കെ കുറേ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അവിടുത്തെ നേർച്ചകൾ എന്തൊക്കെയാണ്, അവിടെ വേറെ എന്തൊക്കെയാണുള്ളത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ ബാക്കിയുള്ള വീഡിയോയിൽ കാണാം.
അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം അല്ലേ?
നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോ ശംഖുമുഖത്ത് എത്തിയേക്കുവാണ്. അപ്പം നിങ്ങൾക്കൊക്കെ കാഴ്ചകൾ നല്ല അടിപൊളിയായിട്ട് കാണാം. ഇപ്പൊ സൺസെറ്റ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്.
ആണ് മറ്റേ കല്യാണത്തിൻ്റെ
ആ ഇതാണ് നമ്മുടെ വെഡിങ് ഡെസ്റ്റിനേഷൻ. നമ്മൾ ഇന്ന് പോകുന്നത് ശംഖുമുഖം വഴിയാണ്, അല്ലാതെ വേറെ വഴിയുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ വന്നത് ശംഖുമുഖം വഴിയാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും കൂടെ നമുക്ക് മിസ് ചെയ്യരുതല്ലോ. ഇലക്ട്രോണിക് സാധനങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചീപ്പ് റേറ്റിന് നമുക്ക് ഈ ബീമാപള്ളിയിൽ വന്നാൽ കിട്ടും.
ആ ചീപ്പ് റേറ്റിന് കിട്ടും.
അപ്പൊ തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയായിരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടത്തേക്ക് പ്രത്യേക ബസ് സർവീസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. പള്ളി ഫുൾ ഇലുമിനേറ്റഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് പാർക്കിങ്ങിന് എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്താം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണാം.
ഇതെന്താ ചേട്ടാ ഇത്?
ഇത് നേർച്ചക്കുടം എന്ന് പറയും, ചന്ദനക്കുടമാണ്.
നേർച്ച ചന്ദനക്കുടം. അപ്പം ഇത് ചുറ്റും
അതായത് വലയം വെച്ചിട്ട് കൊണ്ട് കൊടുക്കുന്ന സാധനമാണ്.
ഓ നേർച്ചയായിട്ട്.
തിരിയൊക്കെ കത്തിച്ചാണ് നേർച്ച.
ഓ ഇതെന്തിനാ?
നേർച്ച അവർ നീയത്തെന്തെങ്കിലും വെക്കും, തലവേദന ആയിട്ടുള്ളത് അല്ലെ ആസുഖം.
ഓ, അസുഖത്തിന്
അപ്പൊ അത് ഈ പണ്ടേ കാലങ്ങളിലുള്ളതാണ്.
രോഗശാന്തിക്ക് വേണ്ടിയിട്ടുള്ള.
അതെ അതെ. അപ്പൊ മാത്രമല്ല ഇതിന്റെ ഇപ്പോഴൊക്കെയുള്ള ബീമാപള്ളി ഉറൂസ് എന്നൊക്കെ പറയണത്, അന്ന് അങ്ങനെയല്ല പറയണത്, ബീമാപള്ളി ചന്ദനക്കുടം എന്നാണ് പറയണത്.
ഓ ആ ഓ
ഇതിന്റെ പ്രാധാന്യമാണ് വെച്ചിട്ട് പറയുന്നത്.
ഓ
ആ കൂടുതൽ ഹിന്ദുക്കളാണ് ഇതൊക്കെ കൂടുതൽ മേടിക്കുന്നത്.
ഓ അത് ശരി.
ആ അവർക്കാണ് ഇതിന്റെ കൂടുതൽ ഇതിന്റെ ഇത് കാണാം.
ഓ ഇതിപ്പം
ഇനിയിപ്പം ലാസ്റ്റ് ദിവസം അവരൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കും.
ആ ഹാ ഹാ ഹാ
അവിടെ ആയിട്ടുള്ള പ്രധാനമാണ്.
ഇത് ഇപ്പം ഇതെടുത്തിട്ട് തീ കത്തിക്കും നമ്മളിത് തുറന്നിട്ട്.
ആ തിരി കത്തിച്ച് അത് വെച്ച് തരും. വെക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം പള്ളി വലയം വെച്ചിട്ട് അകത്തുകൊണ്ട് പോകും.
ഓ ഇതിവിടെ കംപ്ലീറ്റ് ഈ പള്ളി മൊത്തം.
ആ അതെ അതെ, അത് കാണാം, പോകുന്ന കാണാം, കാണാം നമുക്ക് പോകുന്നത്.
ഇത് ഒരെണ്ണം എത്രയാ?
ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ശരി ഏട്ടാ, thanks. ഇത് രോഗശാന്തിയാണ്. രോഗശാന്തിക്കാണ് മെയിൻലി ഇവിടെ ആൾക്കാർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആചാരമാണ് ഇപ്പം നമ്മൾ കണ്ടത്. ജാതി വ്യത്യാസം അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും. നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് പള്ളികളുണ്ട്. ഒരെണ്ണം ഒരു വലിയ പള്ളിയും ഒരു ചെറിയ പള്ളിയുണ്ട്. അപ്പോൾ വലിയ പള്ളിയിൽ രണ്ട് കബർസ്ഥാനവും ചെറിയ പള്ളിയിൽ ഒരു കബർസ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ നേർച്ചകളും വഴിപാടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ചന്ദനം കുടം എന്ന് പറയുന്ന ആ നേർച്ച അത് രോഗശാന്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചന്ദനക്കുടം കൂടാതെ നിലവിളക്ക്, നെയ്, എണ്ണ, അങ്ങനെ കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ അങ്ങനത്തെ കുറച്ച് നേർച്ചകളൂടെ ഇവിടെ ഉണ്ട്.
പിന്നെ നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
അപ്പൊ ശനി ഞായറത്തെ കഥ പറയേണ്ട കാര്യമില്ല. കമ്മലിന്
ഉറൂസ് കമ്മിറ്റിയിൽ നിന്നും ബാഡ്ജുകൾ വാങ്ങി സേവനമനുഷ്ഠിക്കാമെന്നേറ്റിട്ടുള്ള വോളണ്ടിയർമാരുടെ പേര് വിവരം അറിയിക്കുന്നു.
ചാകര, അത് വലിയൊരു ഇത് നിറയെ കമ്മലാണ്.
കിഴക്കേ മൈദീൻ, അയ്യൂബ്, ഉനൈസ്.
കണ്ടോ?
ദർഗയും പരിസരവും.
ആ വെട്ടുകാട് വെട്ടുകാട് അതുപോലെ.
വെട്ടുകാട് തിരുനാളിന് പോയ ആ ഒരു
അപ്പൊ നമ്മൾ ഒരു സെക്ഷൻ കവർ ചെയ്തു, ഇനിയും കിടപ്പുണ്ട് കവർ ചെയ്യാൻ. നമുക്ക് ബാക്കി കൂടെ നോക്കാം.
ഇവിടെ ഒരു മരം നല്ല അടിപൊളി ഡെക്കറേറ്റ് ഉണ്ട് കണ്ടോ.
അതെ, ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പുറ സൈഡിൽ കൂടെ പോവാണ്. അപ്പൊ അവിടെ കുറെ ഷോപ്സ് ഒക്കെ ഉണ്ട്.
നമ്മുടെ എല്ലാ ഉത്സവത്തിനും കാണുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ കടകൾ ഇവിടെയുണ്ട്. നമ്മുടെ തിരുനാളിന് പോയിട്ട് പോലത്തെ ഒരു സെറ്റപ്പ് അല്ലേ അവിടെ? പക്ഷേ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു അല്ലേ?
അത് ആ ഇതിങ്ങനെ പരന്ന് കിടക്കും, അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ അവിടെ ഇങ്ങനെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഒക്കെ പോകുമായിരുന്നു, ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു. ഇവിടെ പക്ഷേ ഇഷ്ടം പോലെ കട, ഇതിനകത്തോട്ടൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്.
അപ്പൊ കൊറോണയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളിലോട്ട് കയറുന്നില്ല.
അതെ, നേർച്ചയ്ക്കുള്ള ആടാണെന്നാണ് തോന്നുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. വളരെ കുഞ്ഞൊരു video ആയിരുന്നു അല്ലേ?
കുഞ്ഞൊരു video.
ഇരുപത്തി
ഡിസംബർ ഇരുപത്തിനാലാം തീയതി വരെ ഈ ഫെസ്റ്റിവൽ ഉണ്ട്.
അതെ. അപ്പം വരേണ്ടവർക്ക് വന്ന് കാണാം, അല്ലാത്തവർക്ക് നമ്മുടെ video കണ്ടാലും മതിയാവും. അപ്പം നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. പുതിയൊരു കണ്ടന്റുമായിട്ട്
അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ്.
ബൈ.